എൻ്റെ പേര് സെബി ഷിബു. ഞാൻ കൊടുങ്ങല്ലൂർ കോട്ടപ്പുറത്തു നിന്നാണ് വന്നത്. ഞാൻ കഴിഞ്ഞ മാസം 19-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടിയാണ് ഇപ്പോൾ സാക്ഷ്യം പറയണത്. എൻ്റെ ഭർത്താവ് ഒരു കിഡ്നി പേഷ്യൻ്റാണ്. കഴിഞ്ഞ ഞായറാഴ്ച ഈസ്റ്ററിൻ്റെ അന്ന് എൻ്റെ ഭർത്താവിന് പെട്ടെന്നൊരു ശ്വാസം മുട്ട് വരികയും ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞു, ഇവിടം കൊണ്ട് പറ്റില്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ തന്നെ ആംബുലൻസിന് അവിടെ നിന്ന് ചാലാക്ക മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയി. ആ കൊണ്ടുപോണ അവസ്ഥയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ആയിരുന്നു. ചാലാക്ക ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, അരമണിക്കൂറേ പറയാൻ പറ്റുള്ളൂ, ഈ അരമണിക്കൂറിനുള്ളിൽ എന്തും സംഭവിക്കാം എന്നൊരു ഇതാണ് ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയത്. ആ സമയത്ത് എൻ്റെ കയ്യിൽ ഉടമ്പടി കാശ് രൂപം ഉണ്ടായി. ഞാൻ ഭർത്താവിൻ്റെ കഴുത്തിൽ കിടക്കണ കൊന്തയിൽ കാശ് രൂപം ഇട്ടിട്ട് പ്രാർത്ഥിച്ച് ഈ പോകുന്ന വഴി എൻ്റെ ഭർത്താവിൻ്റെ ഓക്സിജൻ്റെ അളവ് ഭയങ്കരമായിട്ട് ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ കാശ് രൂപം ഭർത്താവിൻ്റെ കഴുത്തിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഉടനെ തന്നെ ഓക്സിജൻ്റെ അളവ് കൂടുകയും പ്രഷർ ഹൈ പ്രഷറായിരുന്നു, അത് പെട്ടെന്ന് നോർമലാവുകയും ശ്വാസം മുട്ട് കുറഞ്ഞ് ഇപ്പോൾ ഭർത്താവ് നോർമൽ അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇത്രയും വലിയ അനുഗ്രഹം തരുന്ന കൃപാസന മാതാവിന് 1000 നന്ദി സമർപ്പിക്കുന്നു.